അങ്ങനെ മോദിയുടെയും ബി ജെ പിയുടെയും തള്ളുകൾ രാജ്യത്തിലെ ജനങ്ങൾ പതിയെ മനസ്സിലാക്കി വരികയാണ്. വർഗീയ വിദ്വേഷ ചിന്തകൾ ഒരിക്കലും വയർ നിറയ്ക്കില്ലെന്നും അതിന് തൊഴിലും ഉയർന്ന ജീവിത നിലവാരവും മനസ്സമാധാനവുമാണെന്ന് ഈ രാജ്യത്തിലെ ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. പുതിയൊരു കാറ്റിനൊപ്പം സഞ്ചരിക്കാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന ഒരു സർവേയാണ് ദേശീയ മാധ്യമമായ ഇന്ത്യ ടുഡേയുടെ നേതൃത്വത്തിൽ പുറത്തുവിട്ടിരിക്കുന്നത്. മൂഡ് ഓഫ് the nation എന്ന പേരിൽ നടത്തിയ ഈ സർവേ വ്യക്തമാക്കുന്നത് രാജ്യത്തിലെ ബി ജെ പി ഭരണത്തിനെതിരെ ജനങ്ങൾ ഒന്നിച്ചു നിൽക്കുന്നു എന്നാണ്. ഇന്ത്യ ടുഡേ നടത്തിയ ഈ സർവേയിൽ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയോടുള്ള ജനങ്ങളുടെ പ്രീതി കുറഞ്ഞു വരികയാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. സാധാരണ ജനങ്ങൾക്കിടയിൽ മോദിക്കുള്ള ജനപ്രീതി വലിയ രീതിയിൽ ഇടിഞ്ഞതായി ഈ സർവേ പ്രതിപാദിക്കുന്നു. അതായത് കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ ഇന്ത്യ ടുഡേ നടത്തിയ ഈ സർവേയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇഷ്ടപ്പെടുന്നവർ അറുപത്തിയാറ് ശതമാനമായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ സർവേ നടത്തിയപ്പോൾ മോദിയുടെ ജനപ്രീതി വെറും ഇരുപത്തിനാല് ശതമാനമായി മാത്രം ഒതുങ്ങിയിരിക്കുകയാണ്. അതായത് വലിയൊരു വിഭാഗം ജനങ്ങൾക്കും മോദിയോടുള്ള ഭക്തി കുറഞ്ഞു വരികയാണ് എന്നാണ് ഈ സർവേ പറയുന്നത്. അന്ധമായ മോദി ഭക്തിയിൽ നിന്നും ജനങ്ങൾ മാറി ചിന്തിച്ചുകൊണ്ട് രാജ്യത്തിന്റെ വികസനത്തെ പറ്റി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന ശുഭസൂചനയാണ് മോദിയുടെ ജനപ്രീതി അറുപത്തിയാറിൽ നിന്നും ഇരുപത്തിനാലിലേക്ക് കുറഞ്ഞതിനുള്ള കാരണമായി കണക്കാക്കുന്നത്. മോദിയോടുള്ള ജനപ്രീതി കുറയാനുള്ള കാരണമായി ജനങ്ങൾ പറയുന്ന കാര്യങ്ങളും സർവേയിൽ വ്യക്തമായി തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. കോവിഡിന്റെ രണ്ടാം തരംഗം കേന്ദ്ര സർക്കാർ കൈകാര്യം ചെയ്തതിലെ പാളിച്ചകളും രാജ്യത്തിലെ സാമ്പത്തിക മേഖല തകർന്നതും ഇന്ധനവില വർധനവും മോദിയുടെ ജനപ്രീതി കുറയാൻ കാരണമായി എന്നാണ് ജനങ്ങളിൽ നിന്ന് ഇന്ത്യ ടുഡേക്ക് കിട്ടിയ റിപ്പോർട്ട്. പണപ്പെരുപ്പവും തൊഴിലില്ലായ്മയും രാജ്യത്തെ പ്രധാന ആശങ്കയായി നിലനിൽക്കുന്നുവെന്നും ഈ സർവേയിലൂടെ ജനങ്ങൾ പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ കോവിഡ് രണ്ടാം തരംഗം നേരിടുന്നതിലും സാമ്പത്തിക മേഖല കൈകാര്യം ചെയ്യുന്നതിലും മോദി സർക്കാർ സമ്പൂർണ്ണ പരാജയമാണെന്ന് രാജ്യത്തിലെ ജനങ്ങൾക്ക് പതിയെ മനസ്സിലായിരിക്കുന്നു എന്നാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്. സർവേകൾ എന്നും ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്ന ഒരു പ്രധാനപ്പെട്ട സ്രോതസ്സാണ്. അതിനാൽ തന്നെ ഇന്ത്യ ടുഡേ പോലുള്ള ഒരു ദേശീയ മാധ്യമം നടത്തിയ സർവേ ബി ജെ പിക്കും അത്ര പെട്ടെന്നൊന്നും തള്ളിക്കളയാനാവില്ല. ബി ജെ പിയെയും മോദിയെയും സംബന്ധിച്ച് ഞെട്ടിക്കുന്ന ഒരു സർവേ തന്നെയാണ് ഇത്. ഒരുപക്ഷെ ഈ സർവേക്ക് പിന്നാലെ ജനപ്രീതി വർദ്ധിപ്പിക്കാനുള്ള നീക്കങ്ങൾ മോദിയും കൂട്ടരും നടത്തി അടുത്ത തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ രാഷ്ട്രീയപരമായ നീക്കത്തിലൂടെ കൂടുതൽ ജനപ്രീതി ആർജിച്ചേക്കാം. എന്നാൽ ഈ സർവേ വളരെ ഗൗരവമായി കണക്കിലെടുക്കേണ്ടത് രാജ്യത്തിലെ പ്രതിപക്ഷ പാർട്ടികളാണ്. കാരണം രാജ്യത്തിലെ ജനങ്ങൾക്ക് ബി ജെ പിയോട് ഒരു വിയോജിപ്പുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ സർവേ. ആ വിയോജിപ്പ് മുതലെടുത്തുകൊണ്ട് രാജ്യത്തിലെ ജനങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് അതവർക്ക് വാഗ്ദാനം ചെയ്തുകൊണ്ട് അവരെ കയ്യിലെടുക്കാൻ പറ്റിയാൽ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾക്കും വലിയൊരു ചലനം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ സാധിക്കും. News desk, public Kerala.